എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ്, നിലമ്പൂർ കരുളായി ആണ് സ്വദേശം. ഞാൻ എൻ്റെ വൈഫിന് icoffee കൊടുത്തിട്ടുള്ള റിസൾട്ടാണ് പറയാൻ പോകുന്നത്. എൻ്റെ വൈഫിന് അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപതോളം ഷുഗർ ഉണ്ടായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഷുഗർ തന്നെ ആയിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, ഷുഗർ താഴോട്ട് വരുന്നില്ല. ഡോക്ടർമാർ ഇൻസുലിൻ്റെ അളവെല്ലാം കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് നല്ല ഡോസുള്ള ഏറ്റവും ഒരു നേരം തന്നെ എണ്ണൂറ്റി അൻപത് രൂപയുടെ ഇൻസുലിനായിരുന്നു രണ്ട് നേരം രാവിലെയും വൈകുന്നേരമായിട്ട് അടിച്ചിരുന്നത്. അതിന്റെ പുറമെ മൂന്ന് നേരം മെഡിസിനും ഉണ്ടായിരുന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് വഴി, നിലമ്പൂരുള്ള ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ icoffee പരിചയപ്പെടുന്നത്. icoffee വാങ്ങിച്ചു കൊടുത്തു. വൈഫിന് വീട്ടിൽ ഒരു ജോലി ഒന്നും ചെയ്യാൻ പറ്റാതെ എന്ന് രാവിലെ എണീച്ചു കഴിഞ്ഞാല് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളായിട്ട് ഫുൾ ടൈം കിടപ്പായിരുന്നു. മോളെ പോലും സ്കൂളിൽ വിടാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. അങ്ങനെ ഞാൻ ഈ icoffee വാങ്ങിച്ചു കൊടുത്തു. ഒരൊറ്റ ബോക്സ് icoffee വാങ്ങിച്ചു കൊടുത്ത് അത് തീരാറായപ്പോ തന്നെ വൈഫ് വീട്ടിൽ എണീച്ച് നടക്കാൻ തുടങ്ങി, മോളെ സ്കൂളിൽ വിടാൻ തുടങ്ങി, ചെറിയ രീതിയിലൊക്കെ വീട്ടിലെ ജോലികൾ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ icoffee കഴിച്ച് അന്ന് അഞ്ഞൂറ്റി അൻപതുള്ള ഷുഗർ ഇപ്പൊ മിനിഞ്ഞാന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോ നൂറ്റി എഴുപത്തി രണ്ടാണ് വൈഫിന്റെ ഷുഗറിന്റെ അളവ് ഫാസ്റ്റിംഗിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോ. ഇപ്പൊ രണ്ടു നേരം ഇൻസുലിൻ ഉള്ളത് ഇൻസുലിൻ പൂർണ്ണമായിട്ടും നിർത്തി. ഇപ്പൊ ഇൻസുലിൻ.